കുഞ്ഞുവിനെ ഉറക്കാനായിട്ട് അമ്മമ്മ ഇവിടെ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്. ഏ
എന്നോട് പൂർവാധികം
പോയി കിടന്നുറങ്ങ വേണ്ടേ, പോയി കിടന്നുറങ്ങ വേണ്ടേ. അയ്യോ സങ്കടം വന്നോ? എന്നെ പറ്റി?
അങ്ങോട്ട് വേണം.
നിന്നെ വഴക്ക് പറഞ്ഞല്ലോ? വഴക്ക് നിന്നെ വഴക്ക് പറഞ്ഞാണോ? ഏ നിന്നെ വഴക്ക് പറഞ്ഞാണോ? സമയം എത്രയാന്ന് നോക്കിയത്? പത്തരയായി. പോയി കിടന്നുറങ്ങിക്കേ. ഏ ജി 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 താഴെ പോവും.
വീഴും വീഴും കുഞ്ഞെ, മോനോ വീഴും.
പോയി കിടന്നുറങ്ങു വേണേ. കളിമൂടാണേ.
ഇനി കളിച്ചോണ്ട് ഉറങ്ങില്ല ഇനി രാത്രിയിൽ. ഇനി കളിയായേ കളിച്ചോണ്ടിരുന്നാ ഉറങ്ങില്ല. നമുക്ക് ഉറങ്ങണം.
പോ, പോയി കിടന്നുറങ്ങ പോ.
ഇനി ഇങ്ങനെയാണ് രാവിലെ തന്നെ എണീപ്പിക്കാം നമുക്ക്.
പോയി കിടന്നുറങ്ങു വേണേ നീ. ആ, ഒമ്പത് മണിക്ക് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന മമ്മിയാണേ. പത്ത് മണിയായി, പത്തരയായി.
എന്നിട്ട് അവക്ക് ഉറങ്ങാൻ ഭാവമില്ല. ഇങ്ങനെ കണ്ണടഞ്ഞു പോണു.
കീ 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 താഴെ പോ നീ. കൊണ്ടോക്കോളെ പീക്കിരീനെ കൊണ്ടോക്കോ. ഓ എന്നാ സ്ട്രോങ് ആയിട്ട് പിടിച്ചേക്കണ അവള്. കുഞ്ഞേ മതി കളിച്ചത്, നക്ക് ഇനി നാളെ കളിക്കാം, രാവിലെ കളിക്കാട്ടോ. എന്നെ കുറക്കാൻ എത്ര പാടുണ്ടായിരുന്നോ അമ്മേ? ഏ
പെട്ടെന്ന് ഉറങ്ങുമെന്ന് എനിക്ക്. ഇവളിന്ന് പകൽ ഇച്ചിരി കൂടുതൽ സമയം ഉറങ്ങി. ഒരു പ്രാവശ്യം ഉറങ്ങിയുള്ളൂ, പക്ഷെ അത് കൂടുതൽ സമയം ഉറങ്ങി.
ഇതെന്നാ കളിയാ കുഞ്ഞു? Key key key. ഓ താഴെ പോ, താഴെ പോ, താഴെ പോ നീ കേട്ടോ, താഴെ പോണോണ്ടോ നീ?
അയ്യോ വീഴും മോനെ, വീഴും
ആ കീ. ഞാൻ വിട്ടു, ഞാൻ വിട്ടു, ഞാൻ വിട്ടു. പിടിച്ചോട്ടോ അമ്മയോളെ. ഞാൻ വിട്ടു, ഞാൻ വിട്ടു. നീ നിന്റെ കീ എങ്ങനെ കളിക്കണം നോക്കട്ടെ.
വീഴും.
ഓ മതി കീ. ഇതാ ഇതാരെ കളി പഠിപ്പിച്ചെന്നെ? ഏ ഇതെന്നാ? ഞാൻ വിട്ടു, ഞാൻ വിട്ടു, വിട്ടു, ഞാൻ വിട്ടു, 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 ഞാൻ വിട്ടു, വിട്ടു.
വീഴും കുഞ്ഞെ,
കീ നിന്റെ കീ.
വീഴും കുഞ്ഞെ.
കീ.
കുഞ്ഞെ, കുഞ്ഞെ.
ഇവക്ക് എന്നാ കൊടുത്തേന്ന്?
ഏ
ഇവക്ക് എന്നാ ഒന്ന് കൊടുത്തേ? ഏ നീ നമ്പോലൻ്റെ ഔഷധ ഗുണമുള്ള മരുന്നെല്ലാം എടുത്ത് കുടിച്ചോടാ നീ. ഏ നമ്പോലനൊക്കെ നീ അറിയുമോ? നമ്പോലൻ ഇതിനകത്തായിരുന്നു, ബാലരമയ്ക്കകത്തായിരുന്നോ ബാലഭൂമിക്കകത്തായിരുന്നോ നമ്പോലൻ? ഏതിൻ്റെ അകത്താന്നുള്ളത് മറന്നുപോയല്ലോ.